Hi friends, welcome back to my channel Ansiyas Vlog. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണല്ലോ വീഡിയോ ഇടുന്നത്. അപ്പം ഇന്നലെ നമ്മൾ സ്കൂളിലൊക്കെ പോയി വന്നാകെ ടയേർഡായിട്ടൊക്കെ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഇന്ന് ഇപ്പോൾ പോച്ച വൃത്തിയാക്കി, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ കുറേ ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇന്നലെ ഈ ഒരു ഏരിയ കുറച്ച് വൃത്തിയാക്കിയിട്ടുണ്ടായിരുന്നു. ഇനി അപ്പുറത്ത് ആ കല്ലിൻ്റെ ഭാഗവും ഇന്നലെ ഞാൻ വീഡിയോയ്ക്കകത്ത് ശ്രദ്ധിച്ചിട്ടോ, വീഡിയോ കണ്ടപ്പോൾ ഞാൻ ശരിക്കും ഞാൻ ശരിക്കും ഇതിലോട്ടല്ല നോക്കുന്നത്, ഞാൻ എന്നെ തന്നെ കേട്ടോ നോക്കുന്നത്. അപ്പോൾ ഒരുമാതിരി വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒരുമാതിരി കോങ്കണ്ണ് പോലെ തോന്നി കേട്ടോ, എന്താണെന്ന്. പക്ഷേ എനിക്ക് എപ്പോഴും ഞാൻ ഇവിടോട്ട് നോക്കണമെന്ന് വിചാരിച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കിപ്പോവും. അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നോക്കി സംസാരിക്കാൻ ശ്രമിക്കാം. അപ്പോൾ അങ്ങനെ ഇന്നലെ എന്താ പറഞ്ഞുകൊണ്ടുവന്നെ, ആ അങ്ങനെ ഇന്നലെ എന്തായാലും പോച്ചയൊക്കെ കുറച്ചൊക്കെ വൃത്തിയാക്കി കഴിഞ്ഞായിരുന്നു. അപ്പോൾ ഇനി ബാക്കി കുറച്ച് അപ്പുറത്ത് കല്ലിൻ്റെ അവിടെയും പിന്നെ ഇവിടെ ആ ഒരു ഞാൻ പറഞ്ഞല്ലോ അടക്കിയൊക്കെ നിൽക്കുന്നത്, അപ്പോൾ അവിടെയും ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ഇങ്ങനെ അവിടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇപ്പം നാളെയൊക്കെ ആയിട്ട് പന്തലിടും. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെയൊക്കെയാണ്. സത്യത്തിൽ ഇത് പറയുന്നത് ആ ഇന്ന് പോച്ചയൊക്കെ വൃത്തിയാക്കുന്നത് തന്നെയൊക്കെയാണ് കേട്ടോ. പിന്നെ എൻ്റെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ, ഇന്ന് ഇന്നിപ്പോൾ രാവിലെ കുറേ എണീറ്റിട്ടിപ്പം ഞാൻ രാവിലെ അല്ല കേട്ടോ വീഡിയോ വീഡിയോ എടുക്കുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നൊരു പത്ത് പതിനൊന്ന് പതിനൊന്ന് മണിയായിട്ടോ, പതിനൊന്ന് രണ്ടായി, പതിനൊന്ന് മണിയായി. ഇപ്പം ഞാൻ എണീറ്റ് കുറച്ച് ജോലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ തീർത്ത് പിന്നെ എനിക്കിനി വേറൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം. കാരണം ഒരു പാക്കിൻ്റെ ഒരു വൈറ്റനിങ് പാക്ക് എനിക്ക് ഭയങ്കര റിസൾട്ട് കിട്ടിയൊരു പാക്കാട്ടോ. കാരണം ഞാൻ ഒന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഈ എഡിറ്റിങ് പോലെ തന്നെ മടിയുള്ളൊരു കാര്യമാണ് ഈ പാക്ക് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഇപ്പം തലയിൽ താരനായിട്ട് തന്നെ ഒറ്റ ദിവസം താളി തേച്ചു, അങ്ങനെ അത് അത്രയും എനിക്ക് മുഖത്ത് കുരു ഇതായിട്ട് വന്നുകൊണ്ടാണ് ഞാൻ ആ ഒരു താളി ചെയ്യാൻ ശ്രമിച്ചത് തന്നെ. അപ്പം അങ്ങനെ ഒരു പാക്ക് ചെയ്യാൻ ഭയങ്കര മടിയാണ്. അപ്പം ഞാനാണെങ്കിൽ ഏതെങ്കിലും ഒരു പാക്ക് ഇങ്ങനെ നമ്മൾ കണ്ട് ചെയ് ട്രൈ ചെയ്താൽ ഒരു മാക്സിമം ഒരു വൺ മന്തെങ്കിലും അത് കണ്ടിന്യൂസ് നമ്മളങ്ങനെ ചെയ്ത് നോക്കിയാലേ അതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഞാനങ്ങനെ ഒറ്റ പ്രാവശ്യം ഒറ്റ ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ്. അങ്ങനെ വെച്ചാൽ ഒട്ടുമിക്ക പാക്കുകളും അങ്ങനെ ഇൻസ്റ്റൻറ്റ് റിസൾട്ട് കിട്ടും. ഞാൻ ചെയ്തതിനൊന്നും അങ്ങനെ അത്രയും ഇൻസ്റ്റൻറ്റ് റിസൾട്ടൊന്നും അങ്ങനെ അത്രയും കിട്ടിയിട്ടില്ല കേട്ടോ. ഒരു വൺ മന്തൊക്കെ കണ്ടിന്യൂസ് യൂസ് ചെയ്യുകയാണെങ്കിൽ കിട്ടുമായിരിക്കും. പക്ഷേ ഈ ഒരു പാക്ക് എന്ന് പറയുമ്പോൾ എനിക്ക് നല്ല ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് എനിക്ക് കിട്ടി കേട്ടോ. കാരണം ഒരുപാട് സാധനങ്ങളും വേണ്ട, രണ്ടേക്ക് രണ്ട് സാധനങ്ങൾ വെച്ചിട്ട് തന്നെ അടിപൊളി ഒരു പാക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. എനിക്ക് അത്രയും എന്താ പറയുക, ഞാൻ തന്നെ ഞെട്ടിപ്പോയി ആ പാക്ക്. അപ്പോൾ ആ ഞാൻ ഞാനൊരു വീഡിയോ കണ്ടിട്ട്, ഒരു യൂട്യൂബിലൊരു വീഡിയോ കണ്ടിട്ട് നോക്കിയതാണ് കേട്ടോ. അപ്പം ശരിക്കും ഞാൻ വിചാരിച്ചു ഓ എല്ലാ പാക്കും പോലെ. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എല്ലാ പാക്കും ട്രൈ ചെയ്യുന്ന പോലെ തന്നെ അതും ഞാനൊന്ന് ട്രൈ ചെയ്തു. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് ഭയങ്കര, ഇപ്പം ഞാൻ കുറേ കുറേ നാളായിട്ട് അതും ഞാൻ ഒറ്റ പ്രാവശ്യം ചെയ്തുള്ളൂ കേട്ടോ. കണ്ടിന്യൂസ് എനിക്ക് ചെയ്യാൻ പറ്റിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മടി അത് തന്നെയാണ്. പക്ഷേ ആ ഒറ്റ പ്രാവശ്യം ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല ഇത് തോന്നി. അത് ഞാൻ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാണ്ട് ഈ ഒരു കൈയുടെ പകുതി പോർഷൻ തന്നെ ഇവിടെ വെച്ച് കണ്ടു, ഇവിടം വരെ ഞാനിങ്ങനെ പാക്ക് ഇട്ട് കൊടുത്ത് അങ്ങനെ നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് രണ്ട് താഴോട്ടും മുകളിലോട്ടും ഒരു കളർ ഡിഫറൻസ് തോന്നി, എനിക്ക് ഒരു റിസൾട്ട് കിട്ടിയ പോലെ തോന്നി കേട്ടോ. അപ്പം എനിക്ക് അതൊന്ന് അത് കണ്ടിന്യൂസ് ചെയ്തായിരുന്നെങ്കിൽ റിസൾട്ട് ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ ഞാനങ്ങനെ കണ്ടിന്യൂ വീണ്ടും ഇവിടോട്ട് നോക്കുന്നത് ഞാനങ്ങനെ കണ്ടിന്യൂസ് ഒന്നും ചെയ്യാറില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും പെരവാസ്തോലിയൊക്കെ വരില്ലേ, പാക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. അപ്പം അതിൻ്റെ ഒരു വീഡിയോ എനിക്ക് ഷൂട്ട് ചെയ്യണം. അപ്പം അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ആയിട്ട് ഇന്ന് അപ്ലോഡ് ചെയ്യാം. പിന്നെ ആ പാക്ക് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ, പുറത്ത് കാണിച്ചു തരാം. അപ്പോൾ അതേ കണ്ടോ, ആ ഒരു അടയ്ക്കാമരമൊക്കെ നിന്ന പോർഷൻ ക്ലീൻ ആക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇനി അത് ചെത്തി വാരി ഇട്ടിട്ടുണ്ട്, അതെടുത്തോണ്ടൊന്ന് കളയണം, അത്രയേ ഉള്ളൂ. പിന്നെയെന്ന് വെച്ചാൽ ഇവിടെയൊക്കെ ഇന്നലെ വൃത്തിയാക്കിയിട്ടോ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇനി കല്ലിൻ്റെ അപ്പുറത്തോട്ട് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഗൈസ് ഇനി എനിക്ക് അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ കുറച്ച് തുണി കഴുകാൻ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഉമ്മി എന്നും ഉമ്മിയായിട്ടാണ് കഴുകുന്നത്, ചിലപ്പോഴൊക്കെ ഞാൻ കഴുകാറുള്ളൂ. അപ്പോൾ ഉമ്മിക്കിന്ന് ഇവിടെ ഹോമിയോയിൽ വരെ ഒന്ന് പോകണതിൻ്റെ സർട്ടിഫിക്കറ്റ്സൊക്കെ ഒന്ന് അറ്റസ്റ്റ് ചെയ്യിപ്പിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉമ്മി അങ്ങോട്ട് പോവാം കേട്ടോ, അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ തുണി കഴുകാമെന്ന് വിചാരിച്ചു. പിന്നെ ഉമ്മിക്ക് വയ്യ, തലവേദനയൊക്കെ ഉണ്ടോയെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഞാൻ തുണി കഴുകാമെന്ന് കേട്ടോ. തുണിപ്പെട്ടി കേട്ടോ, ഞാൻ വിചാരിച്ചു തുണി നിരന്ന് കിടക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ ഇനി തുണി കഴുകട്ടെ. അപ്പോൾ ഗൈസ് ഞാനങ്ങനെ തുണി കഴുകിയിടാം. തുണി കഴുകിയിടാൻ വേണ്ടി ഞാൻ ഫോൺ കൊണ്ടുവന്ന് അവിടെ വെച്ച് ഞാൻ ക്യാമറയൊക്കെ ഓണാക്കി ടൈം ലാപ്സിലൊക്കെ ഇട്ട് വെച്ചാട്ടോ. പക്ഷേ എന്താ പറ്റിയെന്ന് അറിയത്തില്ല, പകുതിക്ക് വെച്ച് ക്യാമറ ഓഫായിപ്പോയി. അപ്പോൾ അങ്ങനെ ഞാനിതൊരു തുണി കഴുകി കഴിഞ്ഞിട്ടാട്ടോ ഞാൻ വീഡിയോ നോക്കുന്നത്. അപ്പം കൈ കഴിക്കുന്നു വീഡിയോ നോക്കുന്നത്. അപ്പം ഇച്ചിരിയേ ഉള്ളൂ, ആ തുടക്കത്തിൽ ഉള്ള ഇച്ചിരിയേ ഉള്ളായിരുന്നു. ആ പോട്ടെ. അപ്പോൾ അതാണ് ഞാൻ കയറി വന്നിട്ട് ഡാർക്ക് ഫാൻസി എടുത്ത് കഴിക്കാം കേട്ടോ. അപ്പം ഇനി എന്തോ പരിപാടി ഞാൻ പറഞ്ഞല്ലോ, ആ പാക്കിൻ്റെ വീഡിയോ, ആ പാക്ക് ചെയ്ത് വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്യണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വരാവേ. അപ്പോൾ ദേ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. ഫുഡ് മീൻകറി, ഇനി ഇന്നലത്തെ തെരണ്ടിക്കറിയുണ്ട്, പിന്നെ ഇന്നത്തെ ഇലക്കറിയുണ്ട്, പിന്നെ ചീനി വേവിച്ചത്, പാവയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെ ചൂട വറുത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ അത് ഏതാണ്ട് ഊണൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവർ കഴിക്കാൻ വരും, വാപ്പിയും അമ്മാമ്മയും കൂടെ കഴിക്കാൻ വരും. ഞാൻ അവർ കഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് വിശപ്പില്ല കേട്ടോ. ഞാൻ കുറച്ച് മുമ്പാണ് ഇതൊക്കെ കഴിച്ച് അവലൊക്കെ കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വിശപ്പില്ല ഗൈസ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്താ അതേ ഡ്രസ്സിൽ കുളിക്കാതെ നിനക്കതൊക്കെ കണ്ണൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നതെന്ന്. എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനിവിടുന്ന് പാക്ക് ഉണ്ടാക്കാൻ പോവാമെന്നും പറഞ്ഞ് പോയിട്ട് ഞാൻ നേരെ എന്നെ പോയി റീൽസ് എടുക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഒരുങ്ങിയിരിക്കുന്നത്. അപ്പോൾ പാക്ക് ഉണ്ടാക്കൽ നടന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പാക്ക് ഉണ്ടാക്കാമെന്ന്.
അപ്പോൾ ഗൈസ്, ഞാൻ പാക്കൊക്കെ ചെയ്തു, പോയി കുളിച്ചു, റെഡി ആയിട്ടാണ്. വൈകുന്നേരമായി കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇട ഇടയ്ക്കാണെങ്കിൽ ഒരു ഒരു കോള് പോലും ഇല്ലാതെ പെട്ടെന്ന് ഭയങ്കരമായിട്ട് മഴ പെയ്തു കേട്ടോ. അപ്പോൾ പിന്നെ അവിടെ അങ്ങനെ വലി ഇതാക്കി ഇള ഇളക്കി കിട്ടുന്ന പോച്ച അത് നീങ്ങുന്നില്ല, മഴ പെയ്തും നനഞ്ഞുകൊണ്ട് നീങ്ങുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതവിടെ ഇങ്ങനെ കിടപ്പുണ്ട്, കല്ലിന്റെ അപ്പുറത്ത്, അവിടെ ആ കല്ലിന്റെ അവിടെയൊക്കെ. അപ്പോൾ അതങ്ങനെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നാളെ ഒന്ന് മണ്ണൊക്കെ ഒന്ന് എന്താ പറയുക, ആ ഒരു നനവ് വിട്ട് മാറിയിട്ട് അതൊന്ന് തൂത്ത് വാരാൻ വലിയരിപ്പ വെച്ച് വടിച്ച് മാറ്റാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് മാത്രമുണ്ട് കേട്ടോ, ബാക്കിയെല്ലാം ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ ഇവിടെ കിടന്ന തടി അതും മാറ്റണം, അതേ ഉള്ളൂ കേട്ടോ. പിന്നെ അപ്പോൾ അതേ ഉള്ളൂ. ആ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ഓളെന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.